ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിവാളിപ്പ്, വെയിൽ കൊണ്ട കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല ബ്രൈറ്റാക്കി നല്ല നിറം വരുത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അത് സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ച് പോകരുത്. ഇടയ്ക്ക് വെച്ച് പോയാൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായി ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം നല്ലവണ്ണം നിറം വരുത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ വെയിലൊക്കെ കൊണ്ട കരിവാളിപ്പൊക്കെ മാറി ഫേസ് നല്ല നിറവും നല്ല തിളക്കവും ഒക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഡെയിലി യൂസ് ആക്കിയില്ലെങ്കിൽ വീക്കിൽ 2-3 തവണയെങ്കിലും നമുക്ക് യൂസ് ആക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ ഇടയ്ക്ക് വെച്ച് നിർത്താതെ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് വെല്ലമാണ് കേട്ടോ. വെല്ലം പറയുമ്പോൾ ശർക്കര. അത് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിലെടുക്കുന്നുണ്ട്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഓട്സ് പൊടിച്ചതാണ്. 1 ടേബിൾ സ്പൂൺ ഓട്സ് പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ്. ഇപ്പോൾ റോസ് വാട്ടർ അല്ലാത്തവർക്ക് പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ റോസ് വാട്ടറാണ് പാക്കിന് ആവശ്യമായത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ശർക്കരയൊക്കെ നല്ലവണ്ണം പൊടിച്ചെടുക്കുക. അപ്പം നമുക്കിങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് നല്ലവണ്ണം അലിഞ്ഞ് കിട്ടും. അപ്പം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം നമ്മുടെ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി കയ്യിലും കാലിലൊക്കെ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലും കാലിലും എവിടെയൊക്കെയാണോ ടാൻ അടിച്ചിട്ടുള്ളത് അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ തരിയൊക്കെ പോവാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇതിലൊട്ടും തരി പറ്റില്ല. അപ്പോൾ തരി പോവാൻ വേണ്ടിയിട്ടാണ് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല തരി ഇല്ലാതെ ഈ വെല്ലത്തിൻ്റെ ശർക്കരയുടെ തരി ഉണ്ടാകും. അപ്പോൾ നല്ലവണ്ണം പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാവരും പറയാറുണ്ട് നിറം കുറഞ്ഞ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറയാറ്.
ചെയ്തേ അത് വേണ്ട.
ഇതിപ്പോൾ ഞാൻ നിറം കുറഞ്ഞൊരു കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവരും പറയാറുണ്ട് നിറം കൂടിയതാണ് നിങ്ങളുടെ കൈ എന്ന് എപ്പോഴും പറയാറുണ്ട്. ഇപ്പം എനിക്ക് നിറം കുറഞ്ഞൊരു കൈ കിട്ടിയിട്ടുണ്ട്. അപ്പം നിറം കുറഞ്ഞ ഒരു കയ്യിലാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡിഫറൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കാം. മസാജിങ് കൊടുക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് നല്ലവണ്ണം മസാജിങ് കൊടുക്കണം. നമുക്ക് മസാജിനാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമുക്കിത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ മൂക്കിൻ്റെ സൈഡിലും താടിൻ്റെ സൈഡൊക്കെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാകും, അതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് നല്ലവണ്ണം ഇങ്ങനെ ഒരു 5 മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കാം. മസാജിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കഴുകി കളയുന്നില്ല, നമ്മൾ കഴുകാതെ തന്നെ ഇതിന് മേലേക്കാണ് ഈ പാക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓട്സ് പൊടി കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ കുറച്ച് കട്ടിയാക്കിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കട്ടിയാകണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ, സോറി, കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓട്സിൻ്റെ പൗഡർ അല്ലെങ്കിൽ റൈസ് പൗഡർ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഇതൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആവുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കിത് ഇനി ഏകദേശം ഇത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ച് ഒട്ടലൊക്കെ ഉണ്ടാവും ശർക്കര ആയതുകൊണ്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കഴുകിക്കളയാൻ കേട്ടോ. നമുക്ക് ഒരൊറ്റ യൂസത്തിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. കഴുകുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല ഡിഫറെൻറ്റ്. ഇവിടെയും ഇവിടെയും കൂടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കഴുകുമ്പോൾ തന്നെ നല്ല ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഫുള്ളായി വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ റിസൾട്ട് നമ്മുടെ ഫേസിനും കിട്ടണമെങ്കിൽ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എവിടേക്കാണോ ടാൻ അടിച്ചിട്ട് കയ്യിലും കാലിലും എല്ലാവിടെയും നമുക്കിത് തേച്ച് കൊടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ റിസൾട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. അടിപൊളി കിടുക്കാച്ചി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഫേസിലും കയ്യിലും കാലിലൊക്കെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെയിൽ കൊണ്ട് ടാനൊക്കെ മാറി ഫേസ് നല്ല ക്ലിയർ ആക്കി സോഫ്റ്റ് ആക്കി നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്താൽ മാത്രമേ റിസൾട്ടിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി വീഡിയോ നിർത്താൻ പോകണം, ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.